ഏവർക്കും ഹൃദ്യമായ എൻ്റെ പഞ്ചതന്ത്രം കഥകളിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അരികിലെത്തിച്ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി അച്ചരിക്കും എന്നുള്ള അശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഇന്നത്തെ പ്രതിപാദ്യം ജംബുകന്മാരുടെ ചർച്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കന്മാരുടെ ചർച്ച എന്ന വിഷയത്തെക്കുറിച്ചാണ്. കാരണം ഇവിടെ രാജകുമാരന്മാർക്ക് ഗുരുനാഥൻ അതീവ ശ്രദ്ധേയമായിട്ടുള്ള രീതിയിലാണ് കഥോപാഖ്യാനങ്ങൾ അതിൻ്റെ മഹനീയമായ തലാതലത്തിൽ പകർന്നു നൽകുന്നത്. മനുഷ്യജീവിതത്തിൽ ഉളവാകുന്ന ഒട്ടേറെ ദുഷ്ടചിന്തകളാർന്ന മനസ്സിനെ ഇല്ലാതെയാക്കി നന്മയുടെ വിത്തുകൾ പാകുവാൻ അതീവ ശ്രദ്ധേയമായിട്ടുള്ള വിധാനത്തിൽ ധന്യനായ ഗുരുനാഥൻ രാജകുമാരന്മാരെ നേർവഴിക്ക് നടത്തുന്നതിലേക്കായി ഓരോ ഉപാസനാ പദ്ധതികൾ പറഞ്ഞു കൊടുക്കുകയാണ്. അന്നേരം നമ്മൾ പറഞ്ഞത് പിങ്കളൻ എന്ന മൃഗരാജൻ്റെ മന്ത്രിപുത്രന്മാർ, ഒന്ന് ദമനകനും കരടകനും. അന്നേരം കരടകൻ്റെ നിർദ്ദേശപ്രകാരം കുരങ്ങന് പറ്റിയ ചതി നമ്മൾ മുൻ വീഡിയോയിൽ വളരെയധികം വിശകലനം ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ ചർച്ചയാണ്. എന്താണ് ചർച്ച? തമ്മിലുള്ള വാഗ്വാദങ്ങൾ, സംവാദങ്ങൾ. തൻ്റെ അറിവ് മറ്റൊരാളിലേക്ക് കൊടുക്കുക, ആ അദ്ദേഹത്തിലുള്ള അറിവ് നമ്മളിലേക്ക് സ്വീകരിക്കുക. ആരും ആരിലും പൂർണ്ണരല്ല. നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ് മറ്റൊരാളിലേക്ക് പകർന്നു നൽകുമ്പോഴാണ് വിദ്യ അനവധിയായിട്ട് നമ്മളിൽ സ്ഫുരിച്ചു നിൽക്കുന്നത്. ഈ സമയം ദമനകൻ അതീവ ശ്രദ്ധയോടുകൂടി കരടകനോട് പറയുകയാണ്, നമുക്കങ്ങനെ ജീവിതത്തിൽ ക്ലേശമൊന്നുമില്ലല്ലോ, നാം നിസാരന്മാരാണ്, വലിയ ശക്തിയുള്ളവരൊന്നുമല്ല.
അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചിട്ട് എന്താണ് കാര്യം? ഇത് കേട്ട മാത്രയിൽ ദമനകൻ്റെ യുക്തിബോധത്തിൽ നിന്ന് നിസാരന്മാരും ക്രമത്തിൽ പ്രബലരായിത്തീരും, സംശയമൊന്നുമില്ല. അന്യൻ്റെ ശക്തി കൊണ്ടല്ല മനുഷ്യർ ദുർബലരും ശക്തരുമാകുന്നത്. അതെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ഗുണദോഷങ്ങളെ ആശ്രയിച്ചിരിക്കും. ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിപീലികങ്ങൾ അഥവാ ചിതൽ, ഉറുമ്പ് വർഗങ്ങൾ അവർ എത്ര ചെറുതാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. പക്ഷേ അവർ കൂട്ടായ്മയോടുകൂടി അവരുടെ ഭംഗിയാർന്ന ജീവിതം നല്ല രീതിയിലാണ് മുന്നോട്ട് കെട്ടിപ്പൊക്കുന്നത് എന്ന് പറയുന്നത് പോലെ ജീവിതം എന്ന് പറയുന്നത് ഭാരം പ്രയാസം, വളരെ പ്രയാസമാകുന്നതാണ്. എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പർവ്വതത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ വലിയ കല്ലുകൾ ഉരുട്ടി അങ്ങോട്ട് കയറ്റുക. വളരെ അവസ്ഥ നമ്മുടെ ശരീരത്തെ ദുർബലമാക്കും. പക്ഷേ ഇനി ഒത്ത മുകളിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാലോ അത് താഴേക്ക് തള്ളിയിടാനോ എത്ര എളുപ്പമാണ്. അന്നേരം ഉയർച്ച നേടുന്നതിന് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ നല്ലത് പറയിക്കുവാൻ അത്ര എളുപ്പമല്ല. നല്ല ഒരഭിപ്രായം നമ്മളെക്കുറിച്ച് മറ്റുള്ളവരിൽ നിന്ന് ലഭ്യമാകണമെങ്കിൽ ഒട്ടേറെ എന്താണ് ധർമ്മയുക്തിക്കനുസൃതമായിട്ടുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ഇത് നമ്മൾ നമ്മുടെ സംസ്കാരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഈ അറിവ് പകർന്നു നൽകിയിട്ടില്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് ഒട്ടനവധി കുടുംബങ്ങൾ ദുഃഖങ്ങളെ അവലംബിക്കണുണ്ട്. നമ്മുടെ സംസ്കാരം അത്ര അധപ്പതിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ സംസ്കാരം ശ്രദ്ധേയമാക്കുവാൻ ഇതേപോലെയുള്ള നല്ല നല്ല കഥാ ഉപാഖ്യാനങ്ങൾക്ക് സാധിക്കും. അത് നമുക്ക് കഥയിലേക്ക് വീണ്ടും തിരികെ എത്താം. അതിന് മൃഗരാജനായിരിക്കണ പിങ്കളൻ എന്ന സിംഹത്തിൻ്റെ ഭയവും അറിവില്ലായ്മയും കാണുമ്പോൾ നമുക്കൊരു കാര്യം നേടാമെന്നാണ് എൻ്റെ അഭിപ്രായം. ദമനകൻ പറയുകയാ. ഇത് കേട്ട മാത്രയിൽ വളരെയധികം യുക്തിപൂർവമായിട്ട് കരടകൻ ഇങ്ങനെ ചിന്തിക്കുക, എങ്ങനെ അറിഞ്ഞിരിക്കണോ സിംഹരാജന് അറിവില്ലായ്മ അല്ലെങ്കിൽ ഭയം ഉണ്ട് എന്നുള്ളത്. അങ്ങനെ കരടകൻ്റെ ചിന്തയെ അങ്ങട് മാറ്റി നിർത്തിക്കൊണ്ട് ദമനകൻ തുടരുകയാണ്. എൻ്റെ ബുദ്ധി സാമർഥ്യം കൊണ്ട് അറിയുവാൻ കഴിയാത്തതായിട്ട് എന്താണ് ഉള്ളത്? ഒരു ചെറിയ ജീവിയായ കുറുക്കനാണെങ്കിലും ഈ കാട്ടിലെ മൃഗരാജനായിരിക്കണ ആ സിംഹത്തിൻ്റെ ഭയം നല്ലതുപോലെ ഞാൻ ശരിക്കും അനുഭവിച്ചറിയണുണ്ട്. അന്നേരം അവസരത്തിനൊത്ത് പ്രവർത്തിച്ചാൽ യാതൊരു സംശയമില്ല, നമുക്ക് മൃഗരാജനെ നമ്മളുടെ പാട്ടിലാക്കി രാജസേവാധർമ്മങ്ങൾ പലതുമുണ്ട്. അതിൽ പലതും ഞാൻ പഠിച്ചിട്ടുമുണ്ട്. അതിന് നമുക്ക് സാധിക്കും. കാര്യമെല്ലാം ശരിയാണ്. അവസരം നോക്കാതെ തിരുമുമ്പിൽ ചെല്ലുന്നത് അബദ്ധമാകുമെന്നാണ് കരട്ടൻ്റെ നിർദ്ദേശം. അത് തന്നെയല്ല, ഭയവും തൻ്റെ സഹോദരനാണ് ദമനകൻ എന്നുള്ള കാര്യം വിസ്മരിക്കുവാൻ പറ്റില്ല. അത് ഇന്ന് സഹോദരിയൊന്നുമില്ല, സഹോദരങ്ങളുടെ ബന്ധം അല്ലെ മൂല്യമല്ല. കാരണം പണ്ട് ഗ്രഹങ്ങളിൽ ഏഴും എട്ടും ഒമ്പതും മക്കളുണ്ടായിരുന്ന സ്ഥാനഭാവത്തിൽ മൂത്ത മകൻ കഴിച്ചതിന് ശേഷമേ ഇളയ മകൻ കഴിക്കുകയുള്ളൂ. ബഹുമാനം ഉണ്ടായിരുന്നു, ജ്യേഷ്ഠ എന്നുള്ള വിളി ഉണ്ടായിരുന്നു, അല്ലെ ജ്യേഷ്ഠതി എന്നുള്ള വിളി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള അതേപോലെ തന്നെ ആണുങ്ങൾ കഴിച്ചതിന് മാത്രം ശേഷം മാത്രമേ സ്ത്രീകൾ കഴിക്കുകയുള്ളായിരുന്നു എന്നൊക്കെയുള്ളൊരു എന്തുവാ നല്ലൊരു സാമ്പ്രദായിക രീതി ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമല്ല. അതൊക്കെ വളരെയധികം ശോഷിച്ചു പോയിരിക്കണം. വിവേകം എന്നുള്ളത് മനുഷ്യന് ഇല്ലാതായിരിക്കണം. അന്നേരം സാഹോദര്യഭാവം എന്ന് പറയുന്നത് ഇന്ന് ചീറ്റപ്പുലികളെ പോലെ രണ്ട് മക്കൾ ഒരു ഗ്രഹത്തിലുണ്ടെങ്കിൽ ഒന്ന് കീരിയുമാകും, ഒന്ന് പാമ്പുമാകും, എന്നും ചണ്ടയാ. പക്ഷെ അങ്ങനെയല്ല ഇവിടെ കരടകൻ ദമനകൻ എന്ന മൃഗങ്ങൾ, കുറുക്ക കുറുക്കന്മാർ. അവർക്ക് അവരുടെ ആ എന്താണ് പരിപൂർണമായിട്ടുള്ള ബന്ധഭാവത്തെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് കണ്ട് മനുഷ്യർ പഠിക്കണം. അന്നേരം ഇങ്ങനെ കരടകൻ്റെ മനസ്സ് ഭയപ്പെടുകയാണ്. അന്നേരം ജ്യേഷ്ഠൻ ചിന്തിക്കുന്നത് പോലെ തന്നെ ദമനകനും മറിച്ച കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേങ്കിൽ എന്നെല്ലാം ബുദ്ധിമാന്മാർ ആദ്യമേ കണ്ടറിയും. മനുഷ്യരിൽ ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നിങ്ങനെ മൂന്ന് തരം ആൾക്കാരാണ് ഉളവാകുന്നത്. അധമൻ ഉദാസീനനാണ്, ഒന്നിലും അയാൾ മുന്നോട്ടിറങ്ങിയില്ല. എന്നാൽ മധ്യമൻ കാര്യം തുടങ്ങി വയ്ക്കും, എങ്കിലും വിഘ്നങ്ങൾ നേരിടുമ്പോൾ പിന്മടങ്ങും. എന്നാൽ ഉത്തമനോ അങ്ങനെ ഒരു ഭാവത്തിലേക്കല്ല, ആലോചിച്ചു മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. വിഘ്നങ്ങളുണ്ടായാലും പിൻവാങ്ങുകയില്ല. തുടങ്ങിയ കാര്യം തുടരും. വിഷമങ്ങളെന്തും തരണം ചെയ്ത് അതിനെ, ആ പ്രതിബന്ധങ്ങളെ വളച്ചൊടിച്ച് വിജയം കൈവരിക്കുകയും ചെയ്യും. ഏതു വമ്പനും അനവസരത്തിലെ പ്രവൃത്തി പരാജയമേ സംഭവിക്കുകയുള്ളൂ. മൃഗരാജൻ്റെ മുന്നിൽ അവസരം പോലെ ചെന്ന് കൂടണം. ശീലവും ഭാവവും അറിഞ്ഞു പെരുമാറണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തെ വശത്താക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് എൻ്റെ ഉറച്ച തീരുമാനം. അതിന് എൻ്റെ ജ്യേഷ്ഠനായിരിക്കണ അങ്ങയുടെ ദയയും അനുഗ്രഹവും എനിക്കുണ്ടാകണമെന്ന് മാത്രം ദമനകൻ കരടകനോട് ഉപദേശിക്കുകയാണ്. ഇത് കേട്ടപ്പോഴാ കരടകൻ അത്ര തന്നെ ശുഭാപ്തിയിലല്ല വിശ്വാസമെങ്കിലും ദമനകനെ അനുഗ്രഹിച്ച് യാത്രയാക്കുക. അന്നേരം ശ്രദ്ധേയമായിട്ടുള്ള തലാതലങ്ങളിലൂടെ മാത്രമേ, അല്ലെ പ്രവൃത്തിയിലൂടെ മാത്രമേ, അത് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അനേക ആവർത്തി അത് താൻ ചെയ്യണത് ധർമാധിഷ്ഠിതമാണോ, ഈശ്വര നിശ്ചയത്തിലെത്തുവാൻ സാധിക്കുമോ, ഈശ്വരൻ്റെ കയ്യൊപ്പ് വന്നു ചേരുമോ എന്നൊക്കെയുള്ള ഒരു ചിന്തന നമ്മളിൽ ഉളവാകണം. ഈ പണ്ട് സ്വർണ്ണക്കടയിൽ ചെല്ലുമ്പോൾ അന്നേരം നമ്മൾ സ്വർണത്തിൻ്റെ മാറ്റ് ഉരയ്ക്കണത് പോലെ അല്ല, നമ്മുടെ മനസ്സിലങ്ങട് സ്വർണമാകുന്ന മനസ്സിനെ എന്താണ് ജ്ഞാനമാകണ ഭാവം കൊണ്ട് ശ്രദ്ധേയമായിട്ട് ഉരച്ചു നോക്കണം. അങ്ങനെ ആ ജ്ഞാനം ഉരച്ചു നോക്കിക്കഴിയുമ്പോഴേ അതിൽ നിന്നുള്ള ബോധഭാവം നമ്മളുടെ പ്രവൃത്തിയിലേക്ക് അല്ലെ നമ്മൾ ചെയ്യുന്ന കർമ്മവേളയിലേക്ക് വന്നു ചേരുകയുള്ളൂ. ആയതിലൂടെ നമുക്ക് ജീവിതത്തെ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെ വിജയിച്ച് മുന്നേറുവാൻ സാധിക്കും. അന്നേരം ഈശ്വര വിശ്വാസത്തോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി ഏതൊരു പ്രവൃത്തിയും ഇങ്ങനെ അനുഷ്ഠിക്കുക വഴി ദമനകൻ എന്ന കുറുക്കൻ പറഞ്ഞു തന്ന വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ സംശയമില്ല, പരാജയം നമ്മളിൽ വന്നു ചേരുകയില്ല. ഉപായങ്ങൾ ഒരുപാട് നമ്മളിൽ വിളങ്ങി നിൽക്കുകയും ചെയ്യും. അതെ, ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. വിശ്വസ്തയോടുകൂടി അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏവർക്കും മറ്റൊരു വീഡിയോയുമായി വരും വരെ നന്ദി, നമസ്കാരം.